യൗവനത്തിൽ നീ നിന്റെ ദൈവത്തെ അറിയുക. എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ ഒരു കൗതുകമുള്ള പ്രായമല്ലേ യൗവനം. ക്യൂരിയോസിറ്റി ഉണ്ട്, അന്വേഷണത്വരയുണ്ട്. കുറേ കഴിയുമ്പോൾ ക്യൂരിയോസിറ്റി, അന്വേഷണത്വര അങ്ങ് തണുത്തുറഞ്ഞ് പോകും. ക്യൂരിയോസിറ്റിയുള്ള, എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ള ഈ കാലത്ത് നമുക്ക് ദൈവത്തെ തേടാം, കർത്താവിനെ കണ്ടെത്താം. അതിനായിട്ട് യുവജനങ്ങൾക്ക് ഒരു സുവർണ അവസരം ഒരുക്കുകയാണ്. ഓഗസ്റ്റ് പതിനാല് വ്യാഴാഴ്ച തൊട്ട് ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച വരെ ഒരു യുവജന ധ്യാനം, ഡേവിഡ് റിട്രീറ്റ് എന്ന പേരിൽ. ഡേവിഡ് റിട്രീറ്റ് എന്താണ് ദാവീദിന്റെ പ്രത്യേകത? ദാവീദിനെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവനെന്ന്. നമ്മുടെ യുവജനങ്ങളെ കർത്താവിൻ്റെ ഹൃദയത്തിനിണങ്ങിയവരായി രൂപപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ധ്യാനം ഓഗസ്റ്റ് പതിനാല് വ്യാഴാഴ്ച. ആ ദിവസം വെച്ചതിൻ്റെ കാര്യം, പതിനഞ്ചാം തീയതി പബ്ലിക് ഹോളിഡേ ആണ് വെള്ളിയാഴ്ച, പതിനാറ് ശനി വീക്കെൻഡ്, പതിനേഴ് ഞായർ. അപ്പോൾ നമുക്ക് വ്യാഴാഴ്ച സിയോൺ ധ്യാന കേന്ദ്രം കുന്നന്താനത്തിൽ വരാൻ പറ്റിയാൽ അവിടെ നമുക്ക് ഞായറാഴ്ച ഈ ധ്യാനം കൂടി ദൈവാനുഭവത്തിൽ പിരിയാം. എല്ലാ യുവജനങ്ങളെയും സ്നേഹപൂർവം ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. പ്രാർത്ഥിക്കാൻ, പഠിക്കാൻ, ദൈവാനുഭവം സ്വന്തമാക്കാൻ, സംശയ നിവാരണം നടത്താൻ ഒക്കെയുള്ള അവസരമായി ഇതിനെ എടുക്കുക. ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ വിളിച്ച് ധ്യാനം കഴിവതും വേഗം ബുക്ക് ചെയ്യുക. ഞാനങ്ങനെ ഒത്തിരി ആൾക്കൂട്ടത്തിന് ധ്യാനം നടത്തുന്ന മെത്തേഡിനേക്കാൾ ലിമിറ്റഡ് നമ്പർ, കൂടുതൽ പേഴ്സണൽ കെയർ ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പരിചയത്തിലോ സൗഹൃദത്തിലോ ഉള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.